indian priemiere league ഇന്റെ പതിനെട്ടാം സീസണിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി ഞെട്ടിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും പരാജയപ്പെട്ട രാജസ്ഥാൻ പിന്നീടുള്ള രണ്ട് മത്സരത്തിലും തകർപ്പൻ ജയം നേടി തിരിച്ചുവരവ് നടത്തി. അവസാന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ അൻപത് റൺസിനാണ് രാജസ്ഥാൻ തോൽപ്പിച്ചത്. പഞ്ചാബിന്റെ തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് നേടിയത്. മറുപടിക്കിറങ്ങിയ പഞ്ചാബ് കിങ്സ് ഒൻപത് വിക്കറ്റിന് നൂറ്റി അൻപത്തഞ്ച് റൺസും നേടി. ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും സഞ്ജു സാംസൺ നടത്തിയ മികച്ച പ്രകടനം രാജസ്ഥാന്റെ ജയത്തിൽ വളരെ നിർണായകമായി. പഞ്ചാബിന്റെ തട്ടകമായ മുല്ലാൻപൂരിൽ ഇരുന്നൂറ് റൺസ് നേടുന്ന ആദ്യത്തെ ടീമായി രാജസ്ഥാൻ റോയൽസ് മാറിയിരിക്കുകയാണ്. പഞ്ചാബിനെതിരെ രാജസ്ഥാൻ ആധിപത്യ ജയം നേടിയെങ്കിലും മത്സരത്തിലുടനീളം സഞ്ജു സാംസണെ അല്പം ദേഷ്യത്തോടെയാണ് കണ്ടത്. പതിവിൽ നിന്ന് വിപരീതമായി അല്പം ദേഷ്യത്തോടെയാണ് സഞ്ജു മത്സരത്തിൽ ഇറങ്ങിയത്. ഇത് സഞ്ജു കളത്തിൽ കാട്ടുകയും ചെയ്തു. ആദ്യ മൂന്ന് മത്സരത്തിലും നായകനല്ലാതിരുന്ന സഞ്ജു നാലാം മത്സരത്തിൽ ക്യാപ്റ്റനായി തിരിച്ചെത്തി. അതുകൊണ്ട് തന്നെ ശക്തരായ പഞ്ചാബിനെതിരെ എന്ത് വില കൊടുത്തും ടീമിനെ ജയിപ്പിക്കേണ്ടത് സഞ്ജുവിന്റെ ഉത്തരവാദിത്തമായിരുന്നു. ഇതിന്റെ സമ്മർദ്ദം സഞ്ജുവിൽ പ്രകടവുമായിരുന്നു. ഓപ്പണിൽ ഇറങ്ങി യശസ്വി ജയ്സ്വാളിനൊപ്പം മികച്ച കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ സഞ്ജുവിന് സാധിച്ചു. ഒന്നാം വിക്കറ്റിൽ ജയ്സ്വാളിന് എൺപത്തൊൻപത് റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ സഞ്ജുവിനായി. പതിവ് പോലെ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാതെ മോശം പന്തുകളെ ആക്രമിച്ച് റൺസ് ഉയർത്താനാണ് സഞ്ജു സാംസൺ ശ്രമിച്ചത്. ഇരുപത്തി ആറ് പന്ത് നേരിട്ട് മുപ്പത്തെട്ട് റൺസ് എടുത്താണ് സഞ്ജു പുറത്തായത്. ആറ് ബൗണ്ടറികൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചാണ് സഞ്ജു പുറത്തായത്. എന്നാൽ പുറത്തായതിനു പിന്നാലെ സഞ്ജു ബാറ്റ് മുകളിലേക്ക് എറിയുകയായിരുന്നു. ബാറ്റ് നിലത്തേക്കിട്ട് സഞ്ജു നിരാശ പ്രകടിപ്പിക്കുന്നത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ജു സാംസൺ ഇത്തരത്തിൽ നിരാശ പ്രകടിപ്പിച്ചത് എല്ലാവർക്കും വലിയ അത്ഭുതമായി. എന്തുകൊണ്ടാണ് സഞ്ജു ഇത്തരത്തിൽ പ്രതിഷേധിച്ചതെന്നാണ് ആരാധകർക്ക് കൗതുകമൊഴുകുന്നത്. സഞ്ജുവിന്റെ സമ്മർദ്ദമാണ് ഇത്തരത്തിൽ ബാറ്റ് വലിച്ചെറിയാൻ താരത്തെ പ്രകടിപ്പിച്ചത് എന്ന് പറയാം. അതിവേഗം റൺസ് ഉയർത്താനുള്ള സഞ്ജുവിന്റെ ശ്രമമാണ് ക്യാച്ചിൽ അവസാനിച്ചത്. ഷോട്ട് ഉദ്ദേശിച്ച പോലെ പോകാത്തതും രാജസ്ഥാൻ നായകനെ നിരാശനാക്കി. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസന്റെ നീ മത്സരങ്ങളിലെ നീക്കങ്ങളെല്ലാം ഗംഭീരമായിരുന്നു. ബൗളിംഗ് ചേഞ്ചുകളും ഫീൽഡിംഗ് വ്യത്യാ വിന്യാസവും ക്യാപ്റ്റൻസിയുമെല്ലാം കിടിലനായിരുന്നു എന്ന് തന്നെ പറയാം. രാജസ്ഥാനെ വമ്പൻ ജയത്തിലെത്തിക്കാൻ സഞ്ജുവിന് സാധിച്ചു. പഞ്ചാബിന്റെ തട്ടകത്തിൽ ഇത്തരമൊരു അനായാസ ജയം നേടിയെടുക്കാനായത് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ ജയത്തിന് ആവേശവും ഉയരും.